പെത്തിലോപ്പിയും സാധാ തിലോപ്പിയും ഇട്ടേക്കാണ്. ഈ 24 അടി നീളം, 8 അടി വീതി, ഇത് കണക്കാക്കിയാണ് ഫിഷ് ടാങ്ക് എടുത്തേക്കുന്നത്. ഇതിൽ ടാർപോളിൻ ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുത്തിയതാണ്. ഈ ആലപ്പുഴയിൽ നിന്ന് വരുത്തിയ ടാർപ്പ ഇട്ട് വെള്ളം അടിച്ച് അതിനെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കള്ളിക്കാടെന്ന് ഡാമിൽ നിന്ന് ഫിഷറീസിൻ്റെ ഓഫീസിൽ നിന്ന് 600 മീൻ കുഞ്ചെടുത്തു. ഇത് പൈസ ആയെങ്കിലും അതിൽ ആദായം എടുക്കാം. ഇത് അതിന് നമ്മൾ തീറ്റ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇലകൾ കെട്ടിയിട്ട് കൊടുക്കും. മരിച്ചിനി ഇല, ചേമ്പല, കപ്പയില, ഇങ്ങനെയുള്ള ഇലകൾ കെട്ടിയിട്ട് കൊടുത്ത് അത് കടിച്ച് തിന്നും. ആ വേസ്റ്റ് വെള്ളം അടിച്ചങ്ങ് വറ്റിച്ചിട്ട് അടുത്ത വെള്ളം ഇറക്കി pH നോക്കിയിട്ട് തിരിച്ചു വിടും. pH നോക്കിയിട്ട് pH കുറവാണെന്നുണ്ടെങ്കിൽ ഉടനെ കുമ്മായം എന്തെങ്കിലും കലക്കി ഒഴിക്കും. ഇത് ഒരു മാസത്തെ വളർച്ചയായുള്ളൂ. മീൻ കൃഷി ലാഭകരമാണ്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, മീൻ കൃഷിയിൽ നഷ്ടം വരാതെ സൂക്ഷിക്കേണ്ടത്, ഇതിന് ഫംഗസ് വന്നു കഴിഞ്ഞാൽ എല്ലാം പോകും. എനിക്കൊരു 200 എണ്ണം ചത്തു. പെട്രാസൈക്കിൾ എന്നും പറഞ്ഞൊരു മെഡിസിനുണ്ട്, അത് വാങ്ങി കലക്കി ഒഴിച്ചു നാല് സൈഡും. അങ്ങനെ ഫംഗസ് മാറി. ഇതിനെനിക്കെല്ലാം കൂടെ ഏകദേശം 80,000 രൂപ കവിഞ്ഞു.